അസ്സലാമു അലൈക്കും, welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ പന്താവൂർ. അറഫ സംഗമം തുടങ്ങി. ഇരുപത് ലക്ഷത്തോളം ഹജ്ജിൻ്റെ തീർത്ഥാടകരാണ് ഒരു പുണ്യഭൂമിയിൽ ലോകത്തെ അത്ഭുതങ്ങളിൽ ഒരു കാഴ്ചയായിട്ട് മാറുന്നത്. ശുഭവസ്ത്രധാരികളായിട്ട് നൂറ്റി എൺപത് രാജ്യങ്ങളിൽ നിന്നുള്ള ഇരുപത് ലക്ഷത്തോളം ഹാജിമാർ സംഗമിക്കുന്ന ലോകത്തെ അപൂർവമായൊരു കാഴ്ച. ഇൻഷാ അല്ലാഹ് കാഴ്ചയുടെ വിശേഷങ്ങൾ പറയാനതിനിടയിലാണ് ആമിർ അൽ ഖദ്ദാഫി എന്ന് പേരുള്ള ലിബിയയിൽ നിന്നുള്ള ഒരു തീർത്ഥാടകനുണ്ടായിരുന്നു. രണ്ട് തവണ വിമാനം തിരിച്ചു വന്ന് തിരിച്ചു കൊണ്ടുപോയ, ഹജ്ജിന് കൊണ്ടുപോയൊരു മനുഷ്യൻ. ആ അത്ഭുത മനുഷ്യൻ ആ അത്ഭുത മനുഷ്യനെ കൊലപ്പെടുത്തുന്ന ഒരു കാഴ്ച. എന്തിനാണ് സോഷ്യൽ മീഡിയ ഇത്രയും ക്രൂരത കാണിക്കുന്നത്? ആ മനുഷ്യനെ മരണപ്പെട്ടു എന്ന് പറഞ്ഞിട്ട് സോഷ്യൽ മീഡിയ കണ്ട് കൊന്നുകളഞ്ഞു ആ മനുഷ്യനെ. അൽ ജസീറ അടക്കമുള്ള അറബ് ചാനലുകളാണ് ഒടുവിൽ ഇതിൻ്റെ സത്യാവസ്ഥ പുറത്തു പറയേണ്ടി വന്നത്. അപ്പോൾ എന്തുമാത്രം നുണപ്രചരണങ്ങൾ നടന്നു. അതായത് അൽ ഖദ്ദാഫി, ആമിർ അൽ ഖദ്ദാഫി എന്ന് പറയുന്ന ഒരാളെ നമ്മുടെ വീഡിയോ കാണുന്ന ആളുകൾക്ക് അറിയുമായിരിക്കും. ലിബിയയിൽ നിന്ന് ഹജ്ജിന് പോണ സമയത്ത് ഫ്ലൈറ്റിൽ കയറാൻ പറ്റിയില്ല. കണ്ണീരോടുകൂടി പ്രാർത്ഥനയോടുകൂടി കാത്തിരുന്നു. വിമാനത്തിന് എന്തോ ചില അപാകതകൾ വന്ന് തിരിച്ചിറക്കി. വീണ്ടും വിമാനം ഇദ്ദേഹത്തിനെ കൂട്ടാതെ പോയി. അപ്പോഴും ഇദ്ദേഹം ക്ഷമയോടുകൂടി കാത്തിരുന്നു. അതേ തകരാറ് വീണ്ടും സംഭവിച്ച് വിമാനം തിരികെ വന്നു. മൂന്നാം തവണ ആ പൈലറ്റാണ് ഇദ്ദേഹത്തെ കൊണ്ടുവന്നത്. അങ്ങനെ വേൾഡിൽ മുഴുവനും പ്രശസ്തനായ ഒരാളാണ് ആമിർ അൽ ഖദ്ദാഫി എന്ന് പറയുന്ന യുവാവ്. ആ മനുഷ്യൻ കഅബയുടെ ചാരത്ത് കഅബ ചാരി മരണപ്പെട്ടു. വളരെ സുന്ദരമായൊരു മരണം എന്ന് പറഞ്ഞിട്ട് പ്രശസ്തരായ ഇൻഫ്ലുവൻസറും മുസ്ലിം മതപണ്ഡിതരൊക്കെയാണ് ഈ വാർത്ത ഷെയർ ചെയ്തത്. ഇതേതെങ്കിലും ഫേക്കായിട്ട് വന്നൊരു വാർത്ത പോലെയല്ല, വളരെ വലിയ സ്വാധീനം ചെലുത്താവുന്ന മുസ്ലിം പണ്ഡിതന്മാരടങ്ങുന്ന ഇൻഫ്ലുവൻസ്മാരടങ്ങുന്ന ആളുകൾ ഇത് മുഴുവൻ ഷെയർ ചെയ്തു. പക്ഷേ ഇതൊരു പച്ചക്കള്ളമായിരുന്നു. ഒടുവിൽ ഈ മനുഷ്യൻ മരണപ്പെട്ടു എന്ന് പറഞ്ഞിട്ട് കുറേ ചാനലുകളിൽ വാർത്തയും വന്നു. അപ്പോൾ നമ്മുടെ മലയാളികളായ പല ആളുകളുടെ വാട്സപ്പിലേക്കും ഈ ഈ ഒരു വാർത്ത വന്നിട്ടുണ്ടാവും, ഈ മനുഷ്യൻ മരണപ്പെട്ടു എന്ന് പറഞ്ഞിട്ട്. പല ആളുകളും എനിക്ക് അയച്ചു തന്നിരുന്നു, ഇങ്ങനെ ഇദ്ദേഹം മരണപ്പെട്ടു എന്ന് പറഞ്ഞ് കേൾക്കുന്നു, ശരിയാണോ എന്ന് ചോദിച്ചിട്ട്. അപ്പോൾ നമ്മുടെ വീഡിയോ കാണുന്ന ആർക്കെങ്കിലും നിങ്ങളുടെ വാട്സപ്പിലേക്ക് ഈ മനുഷ്യൻ, ഈ ആമിർ അൽ ഖദ്ദാഫി എന്ന് പറയുന്ന ഒരാളെ സോഷ്യൽ മീഡിയ കൊന്നു കളഞ്ഞു എന്ന് പറയാം, അദ്ദേഹം മരണപ്പെട്ടു എന്ന് പറയുന്ന ഒരു വാർത്ത വരികയും ഒടുവിൽ അൽ ജസീറ അടക്കമുള്ള ചാനലുകൾ സത്യം തുറന്നു പറഞ്ഞിട്ട് രംഗത്ത് വന്നു. ഇദ്ദേഹം തന്നെ പറയുന്നുണ്ട്, ഇത് സോഷ്യൽ മീഡിയയിൽ വൈറലാവാൻ ആരോ ഒപ്പിച്ച വേലയാണ്, ഒരിക്കലും ഇത് വിശ്വസിക്കരുത് എന്നുള്ളത്.
السلام عليكم، أنا الحاج عامر المهدي منصور، حجاج عن المنطقة الجنوبية، وقالوا لنا موعد الطائرة الساعة اثنعش. توكلت المطار زي زي الحجاج، وقال النية ماشي بيت الله إن شاء الله. أول ما جيت المطار ولا الوفود الحجاج تجي المطار ويستقبلوا فيهم استقبال تبارك الله.
അപ്പോൾ സോഷ്യൽ മീഡിയയിൽ കാണുന്നതൊന്നും കണ്ണടച്ച് വിശ്വസിക്കുക എന്നർത്ഥം. ഒരുപക്ഷെ ഇസ്ലാമിക ഈമാനിക ആവേശം ഉണ്ടാക്കാൻ ഇങ്ങനെ പല നുണകളും പറഞ്ഞു വരുത്താറുണ്ട്. സുനിത വില്യംസ് ആകാശത്ത് മലക്കുകളെ കണ്ടു, ഖുർആൻ കണ്ടു, അത്ഭുതങ്ങൾ കണ്ടു എന്ന് പറഞ്ഞൊരിക്കൽ വന്നിരുന്നു. ഇദ്ദേഹം വളരെ സവിശേഷമായ സാഹചര്യത്തിൽ ഹജ്ജിന് വന്നൊരു മനുഷ്യനാണ്, അതൊക്കെ ഓക്കെ. പക്ഷെ അതിൻ്റെ പേരിൽ ആ ഒരു കഅബയുടെ ചാരത്ത് മരണപ്പെട്ടാൽ സ്വർഗം ഉറപ്പ് എന്നൊക്കെ നമ്മളങ്ങോട്ട് ഉറപ്പിക്കണം. എന്നിട്ട് അദ്ദേഹത്തിനോട് മരണപ്പെട്ടു എന്ന് പറഞ്ഞൊരു ഫോട്ടോ ഒക്കെ എ ഐ ഉപയോഗിച്ച് ഉണ്ടാക്കിയിട്ട് അത് സോഷ്യൽ മീഡിയ പ്രചരിപ്പിച്ച് മാഷാ അല്ലാ അടി അടിപ്പിക്കേണ്ട ഒരു ആവശ്യമില്ല. അപ്പോൾ അത് ഏതോ ഒരു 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 ദുഷിച്ച മനസ്സിൻ്റെ ഉള്ളിൽ നിന്ന് വരുന്ന ഒരു സംഭവമാണ്. അത് ഈമാനിക ആവേശമല്ല, അത് പൈശാചിക ആവേശമാണ്. ഇത് ഞാൻ പറയാൻ കാരണമുണ്ട്. റാബിയത്തുൽ അദവിയ റളിയല്ലാഹു അൻഹ പട്ടിണി കിടക്കുന്ന ഒരു സന്ദർഭം ഉണ്ടായിരുന്നു. വളരെ ബുദ്ധിമുട്ടേറിയിട്ട് വീട്ടിലൊന്നും തിന്നാനില്ലാത്തൊരു സമയത്ത് അവരിങ്ങനെ വിഷമിച്ചിരിക്കണ സമയത്താണ് പൊടുന്നനെ ഒരുപാട് വിഭവസമൃദ്ധമായ ഭക്ഷണങ്ങൾ അവർ മുന്നിലേക്ക് അങ്ങോട്ട് കൊണ്ടുവരികയാണ്. കൊണ്ടുവരുന്ന സമയത്ത് അവർ എടാ ഷൈ ഷെയ്ത്വാനെ, ഇബിലീസെ എന്ന് പറഞ്ഞിട്ട് ഇബിലീസിനെ എറിഞ്ഞോടിക്കുകയാണ്. കാരണം ഞാൻ പട്ടിണിയിലാണെന്ന് അറിയുന്ന അള്ളാഹു എനിക്ക് വിഭവസമൃദ്ധമായ ഫുഡ് തരേ തരാതിരിക്കുക ചെയ്യും. നീ ഈ കൊണ്ടുവരുന്നത് എന്നെ പറ്റിച്ചിട്ട് എന്നെ എന്നിലെന്തോ ഒരു മഹത്വമുണ്ട് എന്ന് തോന്നിപ്പിക്കാൻ വേണ്ടി നിന്റെ വേലയാണെന്ന് പറഞ്ഞ് ഓടിപ്പിക്കുന്ന ഒരു സംഭവം ചരിത്രങ്ങളിൽ കാണാം. കാരണം നമ്മളാണെങ്കിൽ ഓ വലിയ കറാമത്തായി ഇതാ ആഗ്രഹിക്കുമ്പോഴേക്ക് ഫുഡ് വരുന്നു. റാബിയത്തുൽ അദവിയ റളിയല്ലാഹു അൻഹ പറഞ്ഞത്, ഞാൻ പട്ടിണിയിലാണ്, എൻ്റെ വിഷമങ്ങൾ എൻ്റെ റബ്ബിനറിയാം, അതെൻ്റെ റബ്ബ് തന്നെ തീർത്തോളും, നിന്റെ സഹായം വേണ്ടാന്ന് പറഞ്ഞിട്ട്. അങ്ങനെ നല്ല ചിന്ത ഉണ്ടാക്കാൻ വേണ്ടി ഇമ്മാതിരി കഥകൾ ഉണ്ടാക്കണത് ഇബിലീസിന്റെ പണിയാണെന്ന് അർത്ഥം. ഇത്തരം കറാമത്തുകൾ ഇബിലീസിന്റെ പണിയാണ്. അദ്ദേഹം മരിച്ചിട്ടില്ല, അതൊരു ഫേക്കായ വാർത്തയാണ്. ഒരിക്കലും അത്തരം കള്ള വാർത്തകൾ നമ്മൾ വിശ്വസിക്കരുത്. നിങ്ങളുടെ മൊബൈലിലേക്കോ നിങ്ങളുടെ വാട്സപ്പിലേക്കോ അത്തരം കള്ള വാർത്തകൾ വന്ന ആളുകളുണ്ടെങ്കിൽ ഒന്ന് താഴെ നിങ്ങൾ ആ വിവരങ്ങളൊന്ന് പങ്കുവെക്കണം. ഹജ്ജിന്റെ വളരെ സവിശേഷമായ ദിനം അറഫ ദിനം, അറഫ സംഗമം എന്നാണ്. അറഫ സംഗമം എന്ന് പറഞ്ഞാൽ ഈ അറഫ സംഗമത്തിന് വന്ന ആളുകൾ നിങ്ങൾ നോക്കിയിട്ടുണ്ടോ? നൂറ്റി എൺപത് രാജ്യങ്ങളിൽ നിന്നായിട്ട് വ്യത്യസ്ത ഭാഷ സംസാരിക്കുന്ന വ്യത്യസ്ത വർഗത്തിലുള്ള വർണ്ണത്തിലുള്ള ആളുകൾ ഒന്നിച്ചിട്ട് ആണായാലും പെണ്ണായാലും ഒന്നിച്ച് ഒരു ഭാഗത്ത് സംഗമിക്കുന്ന ഒരു ഇടമാണ് അറഫ. പലരും കരുതുന്നുണ്ട് അറഫ ഒരു മലയാണോ, അറഫ ഒരു മൈതാനിയാണോ. ഒരുപാട്, അതായത് മക്കയിൽ നിന്ന് ഇരുപത് കിലോമീറ്റർ, ഇരുപത്തിയൊന്നോ ഇരുപതോ കിലോമീറ്റർ അകലെയുള്ള മലകളാൽ ചുറ്റപ്പെട്ട ഒരു താഴ്വരയാണ് സതിൽ അറഫ എന്ന് പറയുന്നത്. അപ്പൊ അതിൽ മലയുടെ ഭാഗമുണ്ട്, ജബലുർ റഹ്മ പോലെയുള്ള മലയുണ്ട്. ആ മലയുടെ മുകളിൽ കയറിയിട്ടാണ് ഹബീബായ നബി പ്രസംഗിച്ചിരുന്നത്. ആയിരത്തി നാനൂറ് വർഷങ്ങൾക്ക് മുമ്പ് നബി നടത്തിയ വിടവാങ്ങൽ പ്രസംഗമൊക്കെ ഉണ്ടായത്. ഇന്ന് അവിടെ ഒരു ഒരു അബ്ബാസി ഭരണാധികാരികൾ, അതായത് എട്ടാം നൂറ്റാണ്ടിലാണ് അവിടെ ഒരു പള്ളി നിർമ്മിക്കുന്നത്. ആ പള്ളിയാണ് നമിറ പള്ളി. ആ മൈതാനിയിലെ പള്ളിയുടെ മുൻഭാഗം മുസ്ദലിഫയിലും അതിൻ്റെ പിൻഭാഗം അറഫയിലുമായിട്ടാണ് ഇന്ന് ആ പള്ളിയുള്ളത്. അപ്പൊ അന്ന് ബി എന്താ പറയുക, അബ്ബാസി ഭരണകൂടം ഉമവി ഭരണകൂടത്തിന്റെ കാലം കഴിഞ്ഞ് അബ്ബാസി ഭരണകൂടത്തിന്റെ കാലത്താണ് ആ താഴ്വരയിൽ ഒരു പള്ളി നിർമ്മിക്കുന്നത്. ആ പള്ളിയാണ് നമിറ പള്ളി എന്ന് പേരുള്ളത്. നമ്മുടെ വീഡിയോ കാണുന്ന ആരെങ്കിലും ആ നമിറ പള്ളിയിൽ നിസ്കരിച്ച ആളുകളുണ്ടോ? ആ സന്തോഷം താഴെ നിങ്ങൾ എഴുതണേ. മാഷാ, അതൊന്നും കാണുമ്പോൾ നമുക്കൊരു വലിയൊരു ആവേശമാണ്. ആ നമിറ പള്ളിക്ക് പിന്നീട് സൗദി ഭരണകൂടം മുന്നൂറ്റി നാ ഇരുന്നൂറ്റി മുപ്പത്തി ഏഴ് മില്യൺ റിയാൽ ഉപയോഗിച്ചിട്ട് ആ പള്ളി വികസിപ്പിച്ചു. ആ പള്ളിയുടെ പ്രത്യേകത മുന്നൂറ്റി നാൽപ്പത് മീറ്റർ നീളമുണ്ട്, ഇരുന്നൂറ്റി നാൽപ്പത് മീറ്റർ വീതിയുണ്ട്. ഏകദേശം നാല് ലക്ഷത്തോളം ഹാജിമാരെ ഒരേ സമയം ഉൾക്കൊള്ളാവുന്ന വലിപ്പമുള്ള പള്ളിയാണ്. നാല് ലക്ഷം. അവിടെ തീർത്ഥാടകരായിട്ട് വന്നത് ഇരുപത് ലക്ഷത്തോളം ആളുകളാണ്. അതിൽ നാല് ലക്ഷത്തോളം ആളുകളെ ഉൾക്കൊള്ളാൻ ആ പള്ളിക്ക് പറ്റും. ബാക്കിയുള്ള ഒരു പള്ളിയുടെ പുറത്തും മറ്റൊക്കെ ഇന്ന് ഈ അറഫ സംഗമത്തിന്റെ വീഡിയോ നിങ്ങൾ കാണുമ്പോൾ മനസ്സിലാവും, പ്രാർത്ഥനയിൽ മുഴുകി നിൽക്കുന്ന ആളുകൾ. ചിലരൊക്കെ ജബലുർ റഹ്മയിൽ പിടിച്ച് കയറും, വയ്യാത്തവരൊക്കെ കയറുന്നു എന്നുള്ളതാണ്. കാലുകൊണ്ട് വയ്യാത്തവരൊക്കെ എവിടുന്നാണ് ആ കഴിവ് കിട്ടണമെന്ന് അറിഞ്ഞൂടാ. തീരെ നടക്കാൻ വയ്യാത്ത, നാട്ടിൽ നടക്കും കൂടിയും ചെയ്യാത്ത ആളുകളാണ് ഈ മലയുടെ മേലെ കയറിയിട്ട് എന്തോ അത്ഭുതങ്ങൾ കാണുന്നൊരു സംഭവം. മാഷാ അല്ലാ, അവിടെ ഒന്ന് കാണാനും കയറാനും ഒക്കെ അള്ളാഹു നമുക്കും തൗഫീക്ക് നൽകട്ടെ, ഈ പാവങ്ങളായ നമുക്ക്. അപ്പൊ ഈ പള്ളിക്ക് പറഞ്ഞാൽ എഴുപത്തിനാലോളം എഴുപത്തിനാല് കവാടങ്ങളുണ്ട് ഈ പള്ളിക്ക്. അതിൽ പത്ത് കവാടങ്ങൾ വലിയ ഭീമൻ കവാടങ്ങളാണ്. അങ്ങനെ അറുപത്തിനാല് കവാടങ്ങൾ ചെറുതും, അങ്ങനെ എഴുപത്തിനാല് കവാടങ്ങളുണ്ട്.
നാല് ലക്ഷം പേർക്ക് സംഗമിക്കാവുന്ന ഒരു പള്ളിയാണ് ഈ ഒരു നമിറ പള്ളി. അപ്പോൾ ആ നമിറ പള്ളി കണ്ട ആളുകൾ, അവിടെ കയറിയ ആളുകളൊക്കെ ഉണ്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യണേ. പിന്നെ അറഫ മൈതാനിന്നോ മലയെന്നോ എന്ത് പേരിട്ട് വിളിച്ചാലും അതൊരു പ്രത്യേക സവിശേഷമായൊരു സ്ഥലമാണ്. ഇത് സത്യത്തിൽ ഹറമിൽപ്പെട്ടൊരു സ്ഥലമല്ല. ഹറം പ്രദേശത്ത് നമസ്കരിക്കുന്നതിനൊക്കെ വളരെ വലിയ പുണ്യമുണ്ട് എന്നാണ് നമ്മുടെ ഒരു വിശ്വാസം. ഈ ഹറമിലെ പുണ്യത്തിന്റെ മറ്റൊരു പതിപ്പുള്ളൊരു പുണ്യമാണ് ചില പ്രത്യേക സമയങ്ങളിൽ വളരെ വലിയ നൂറാനിയത്തുള്ള ദൈവികമായ നൂറാനിയത്തുള്ളൊരു പ്രദേശമാണ് അറഫ. അതുകൊണ്ട് തന്നെ അറഫയിൽ ഹജ്ജിന്റെ ഈ അറഫ സംഗമത്തിൽ മാത്രമേ അവിടേക്ക് കയറ്റുള്ളൂ. കാരണം അവിടുത്തെ നൂറാനിയത്തും ആ ദൈവികമായ ആ ഒരു എന്താ പറയുക നൂറാനിയത്തിനെ ഉൾക്കൊള്ളാൻ മനുഷ്യ ശരീരങ്ങൾക്ക് കഴിയാത്തത് കൊണ്ട് ആണ്ടിലൊരിക്കൽ മാത്രമാണ് അത് നിജപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ ആ സമയത്ത് നമുക്ക് കിട്ടുന്നൊരു ആത്മീയമായൊരു ശക്തിയുണ്ട്, അത് ഹറം പള്ളിയിൽ കിട്ടുന്നതിനേക്കാൾ വളരെ വലുതാണ്. അതുകൊണ്ടാണ് അറഫ മൈതാനി എന്ന് പറഞ്ഞാൽ ആ ഒരു പർവ്വതങ്ങൾക്കിടയിൽ ഒരു പ്രത്യേകമായൊരു സ്ഥലം. അവിടെയാണ് ആദം നബി അലൈഹിസ്സലാമും ഹവ്വാ ബീവിയും തമ്മിൽ കണ്ടും ജബലുർ റഹ്മ അവിടെ വെച്ചിട്ടാണ് കണ്ടുമുട്ടുന്നത്. ഒരുപാട് ചരിത്ര സംഭവങ്ങൾക്ക് സാക്ഷ്യം വഹിച്ച ഒന്നാണ് അറഫ എന്ന് പറയുന്ന ആ ഒരു മൈതാനം. ആ മൈതാനിയിൽ നിന്നിട്ട് പ്രാർത്ഥിക്കാനുള്ള ഒരവസരം കിട്ടുക എന്ന് പറഞ്ഞാൽ അവിടെ എത്ര സുഖമില്ലാത്ത ആളുകളെ ആണെങ്കിലും മെഡിക്കൽ സൗകര്യങ്ങളുണ്ട്, ഹോസ്പിറ്റലുകളുണ്ട്, എല്ലാ സംവിധാനങ്ങളും അവിടെ ഉണ്ട്. എങ്ങനെ വന്നാലും ജീവൻ എൻ്റെ ഒരു തുടിപ്പുണ്ടോ അവരവിടെ കൊണ്ടുപോകും. അറഫ ഇല്ലെങ്കിൽ ഹജ്ജില്ല. അൽ ഹജ്ജു അറഫ എന്ന് പറയുന്നത് ഹജ്ജ് എന്ന് പറഞ്ഞാൽ അറഫയിൽ സംഗമാണ്. അത് ഉച്ചക്കുള്ളൊരു പ്രഭാഷണം നടത്തുന്നത് മക്കയിലെ ഒൻപത് ഇമാമുമാരിൽ ഒരാളായ ഷെയ്ഖ് സാലിഹ് ബിൻ അബ്ദുള്ള എന്ന് പേരുള്ള ഒരു ഇമാമാണ് പ്രഭാഷണം നടത്തുക. അതൊക്കെ എഴുതി കൊടുത്ത് തയ്യാറാക്കുന്ന പ്രഭാഷണമാണ്. ആ പ്രഭാഷണത്തിൽ പലസ്തീനെയും ഗാസയെ കുറിച്ചൊക്കെ പറയുന്നുണ്ട്, അവരുടെ വേദനകൾ പറയുന്നുണ്ട്, ലോകജനത്തിന് സമാധാനത്തിന് വേണ്ടിയുള്ള പ്രഭാഷണങ്ങൾ, ഇതൊക്കെ ഉൾക്കൊള്ളിച്ചൊരു പ്രഭാഷണമാണ്. അത് നേരത്തെ എഴുതി തയ്യാറാക്കി ഔക്കാഫ് എഴുതി തയ്യാറാക്കി കൊടുക്കുന്നൊരു പ്രഭാഷണമാണ്. അപ്പോൾ ഇത്തവണ പത്ത് മണി മുതൽ നാല് മണി വരെ ടെൻറ്റുകളിൽ വളരെ സൗകര്യത്തോടു കൂടി കഴിയാനുള്ളൊരു സംവിധാനമാണ് അറഫയിൽ ഒരുക്കിയിട്ടുള്ളത്. ഇതിന് മുൻപുള്ള അറഫ പോലെയല്ല ഇപ്പോൾ. അവിടെ കാലിന് തണുപ്പേകുന്ന മാർബിളുകൾ പതിച്ചിട്ടുണ്ട്, കൂളിങ്ങുള്ള സൗകര്യങ്ങളുണ്ട്. നമ്മൾ കൊടുക്കുന്ന ക്യാഷിനനുസരിച്ച് A class, B class, C class സൗകര്യങ്ങൾക്കനുസരിച്ച് വളരെ മെച്ചപ്പെട്ട സൗകര്യങ്ങൾ കൊടുക്കുന്നുണ്ട്. ആഭ്യന്തര തീർത്ഥാടകർക്ക് വളരെ വളരെ വലിയ ലക്ഷറി സൗകര്യങ്ങളാണ് കൊടുത്തിട്ടുള്ളത്. ഇതൊക്കെ കനം കനത്ത ചൂടിൽ കഴിഞ്ഞ വർഷം ഒരുപാട് ആളുകൾ മരണപ്പെട്ട ദയനീയമായൊരു കാഴ്ചയുണ്ടായിരുന്നു. കുറേ പേര് അനധികൃതമായിട്ട് ഹജ്ജിന് വന്നതുകൊണ്ടാണ് അങ്ങനെ സംഭവിച്ചത്. അപ്പോൾ ഈ അറഫാ സംഗമം കഴിഞ്ഞാൽ അവിടുന്ന് ലുഹുറും അസറൊക്കെ ജമ്മായിട്ട് നിസ്കരിച്ചിട്ട് ഇനി ഇന്ന് ഈ ഹാജിമാർ അറഫയിൽ നിന്ന് പോവുക പിന്നീട് മുസ്ദലിഫയിലേക്കാണ്. ആ മുസ്ദലിഫയിൽ അന്ന് രാത്രി അവിടെ തുറന്ന മൈതാനിയിൽ കടന്നുറങ്ങും. അവിടെ നിന്ന് ആ മുസ്ദലിഫയിൽ നിന്നാണ് കല്ലുകൾ പെറുക്കിയിട്ട് പിന്നീട് അവർ ജംറകളിലേക്ക് എറിയാം. അത് ഇൻഷാ അല്ലാ നാളെയാണ്. ഇൻഷാ അല്ലാ നമ്മളും ആ മനസ്സുകൊണ്ട് ആ ഹജ്ജിലേക്ക് പോവുക. നമ്മളിപ്പോൾ അറഫാ സംഗമത്തിലാണുള്ളത്. ഇൻഷാ അല്ലാ രാത്രിയിൽ നമ്മളും എന്ത് ചെയ്യും? ആ ഒരു യാത്ര മുസ്ദലിഫയിലേക്ക് പോകും. മുസ്ദലിഫയിൽ നിന്നാണ് ഇനി എവിടേക്ക് പോകുന്നത്? ജംറകളിൽ കല്ലെറിയാൻ വേണ്ടി പോവുക. ചരിത്ര സാക്ഷ്യം വഹിച്ച സംഭവങ്ങളുള്ള സ്ഥലങ്ങളാണ് അവിടെയൊക്കെ. മക്കയിൽ നിന്ന് ഇരുപത് കിലോമീറ്റർ അകലെയാണ് അറഫ. ഒരുപാട് അവിടെ അവിടെ നിൽക്കാനുള്ളൊരു സൗകര്യം ഉണ്ടായിക്കഴിഞ്ഞാൽ സ്വർഗത്തിൻ്റെ അവകാശിയായിട്ട് മാറുന്ന അതീവമായ മദതുള്ള നൂറാനിയത്തുള്ളൊരു സ്ഥലമാണ്. നമ്മൾ ഇന്നലെ ചോദിച്ചൊരു ചോദ്യമുണ്ട്, ഹാജിമാർക്ക് അറഫ നോമ്പ് ഉണ്ടോ എന്നുള്ളത്. അതിൻ്റെ ആൻസർ അറഫ നോമ്പ് അവർക്കില്ല, നമുക്കാണ് അറഫ നോമ്പുള്ളത്.
ചില ആളുകൾക്ക് നമുക്ക് അറഫ നോമ്പ് എന്തായാലും വെള്ളിയാഴ്ചയാണ്, ഇന്ന് നോമ്പെടുക്കുന്ന ആളുകളുണ്ടോ? നമ്മുടെ ഈ വീഡിയോ കാണുന്ന ആളുകൾ ആരെങ്കിലും അറഫ സംഗമമാണ് അവിടെ എന്ന് കരുതിയിട്ട് ഇന്ന് ഇവിടെയും നോമ്പെടുക്കുന്ന ആളുകളുണ്ടോ എന്ന് എനിക്ക് അറിഞ്ഞൂടാ. ഉള്ള ആളുകളുണ്ടെങ്കിലും താഴെ കമൻറ്റ് ചെയ്യുക. സാധാരണ കേരളത്തിലൊക്കെ പൊതുവേ ആളുകൾ വിശ്വസിക്കുന്നത് നമുക്ക് പെരുന്നാൾ ശനിയാഴ്ച ആയതുകൊണ്ട് നമ്മുടെ അറഫ നോമ്പ് എന്നാണ് വെള്ളിയാഴ്ച, നാളെയാണ്. പരമാവധി ആളുകൾ ആ നോമ്പെടുക്കണം. ശക്തമായ സുന്നത്തുള്ള നോമ്പാണ് അറഫ നോമ്പ്. നമ്മുടെ പാപങ്ങൾ അള്ളാഹു പുറത്തു തരും, പുറത്തു തരും. അറഫ സംഗമത്തിലെ ഒരു പ്രഭാഷണമുണ്ട്. ഉച്ചക്ക് നേരത്തിലാണ് അറഫ പ്രഭാഷണം. എത്ര ഭാഷകളിലാണ് ആ പ്രഭാഷണം പ്രക്ഷേപണം ചെയ്യുക? അതാണ് ഇന്നത്തെ ചോദ്യം. ആ ഉത്തരവാണ് നിങ്ങൾ കമൻറ്റ് ചെയ്യേണ്ടത്. മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.